ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സി എസ് ഐ ആറിന് കീഴിലുള്ള സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് റിട്ടൺ ടെസ്റ്റ് അതുപോലെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. Scientific administrative assistant, project assistant, project associate, junior research fellow, അതുപോലെ junior project associate, principal project associate, research associate തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ടെമ്പററി ആയിട്ട് നിയമിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, താൽക്കാലികമായിട്ടാണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് സി എസ് ഐ ആറിന് കീഴിലുള്ള സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ അതിലേക്ക് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. റിട്ടൺ ടെസ്റ്റ് പ്ലസ് ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികളൊക്കെ നോക്കുകയാണെങ്കിൽ, സയന്റിഫിക് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് ഗ്രാജുവേഷൻ ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതിലേക്ക് നിങ്ങൾക്ക് പതിനെട്ടായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി ഉണ്ടായിരിക്കും. അൻപത് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിപ്ലോമ ഇൻ മെഡിക്കൽ ലബോറട്ടറി, അതുപോലെ Bachelor in Medical Laboratory Technology B M L T ഉള്ളവർക്കും B S C in physics ഉള്ളവർക്കും അതുപോലെ B S C in biochemistry, പിന്നെ three diploma in leather technology ഉള്ളവർക്കും അതുപോലെ B S C in zoology, അതുപോലെ B E B Tech leather technology തുടങ്ങിയ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുക. ഇനി പ്രൊജക്ട് അസോസിയേറ്റ് വിഭാഗത്തിലേക്ക്, പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഇരുപത്തയ്യായിരം ഇരുപതിനായിരം രൂപയായിരിക്കും ശമ്പളം. പ്രൊജക്ട് അസോസിയേറ്റ് വിഭാഗത്തിലേക്ക് ബി ഇ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തയ്യായിരം രൂപയായിരിക്കും അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതിലേക്ക് നിങ്ങൾക്ക് എം എസ് സി ഉള്ളവർക്കും ബി ഇ ബി ടെക് ഉള്ളവർക്കും അതുപോലെ തന്നെ B E B Tech in leather technology ഉള്ളവർക്കൊക്കെ അതിലേക്ക്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ഇതിലേക്ക് ശമ്പളം ഇരുപത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ജൂനിയർ റിസർച്ച് ഫെലോ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. അതിലേക്ക് M S C in chemistry ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് നിങ്ങൾക്ക് മുപ്പത്തി ഏഴായിരം രൂപ വരെ മന്ത്ലി സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിൽ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക, താഴെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും. Thank you for watching. Have nice day.